Hi friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ചക്കപ്പൂതൽ കിട്ടിയിട്ടുണ്ട്. ചക്കപ്പൂതൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞി ചക്ക. ഇതിപ്പം പൊതുവേ നമ്മൾ വീട്ടിലെന്താ വെച്ചാൽ ഇത് ചോറിന് വറവാക്കും. ചില നാട്ടിൽ ഉപ്പേരി എന്ന് പറയും, തോരൻ എന്ന് പറയും, നമ്മൾ ഇതിനെ വറവ് എന്നാണ് പറയുക. അപ്പം ചക്ക ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ചക്ക നല്ല ഇഷ്ടമാണ്. അപ്പോൾ ചക്ക ഇഷ്ടമുള്ളവരൊക്കെ വന്നിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഉച്ചക്ക് സാമ്പാറാണ് കറി. അപ്പോൾ സൈഡായിട്ട് ചക്ക തോരനാക്കാമെന്ന് വിചാരിച്ചാൽ ചക്ക വറവാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് വിചാരിച്ചത്ര ഒരു സുഖമില്ല. ഈ ചക്ക കിട്ടുമ്പോൾ വലിയൊരു സുഖം തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഒന്ന് മുറിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മ എടുത്ത് മുറിക്കുന്നതാണ്. അപ്പം പിന്നെ കുറച്ചൊരു വാട്ടം പറ്റിയിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ എടുക്കുന്നില്ല ഇന്ന്, ഇതിൻ്റെ പകുതി കഷ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. ടേസ്റ്റ് ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചുകൊണ്ട് പിന്നെ പകുതി എടുക്കാമെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ പകുതി എടുത്ത് മുറിക്കുന്ന പരിപാടിയാണ്, മുറിക്കലാണ്.
ഉം.
അപ്പോൾ ഏകദേശം എല്ലാം മുറിച്ച് കഴിയാനായി.
ഉം.
അപ്പോൾ ചക്ക വറവാക്കണം, എന്നിട്ട് ചോറും കൂട്ടി ഒരു പിടി പിടിക്കണം. പിന്നെ സാധാരണ ചക്കപ്പൂതൽ എന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ ചക്കേൻ്റെ സീസൺ കൂടിയാണ്. അപ്പോൾ ഇതെൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായ ചക്കയാണ്. അപ്പോൾ ചക്ക ഇത് ഏകദേശം മുറിച്ചെല്ലാം തീരാനായിട്ടുണ്ട്. ഇതിനി വറവാക്കണം, വറവാക്കിയിട്ട് കൂട്ടി അടിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ചക്ക ഇഷ്ടമുള്ളവർ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചക്കയോടെ നമ്മളെ വീഡിയോ തീർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചക്ക മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒരു ചക്ക വറവാക്കണം, ഇനി അതിൻ്റെ പണിയാണ്.
ഇങ്ങനെ ചക്കമുറി കഴിഞ്ഞിരിക്കുന്നു.
Okay, tata, bye bye, see you, take care, bye.